റൈറ്റ്, ഈ കോർണർ.
Hi hi hello.
ആ മാം, ഈ മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമേഴ്സിൽ ഒരാളാണ് പൂർണിമ മാം. സ്റ്റിൽ ഞങ്ങളത് ഭയങ്കരമായിട്ട് ബിലീവ് ചെയ്യുന്നുണ്ട്.
Thank you, thank you so much.
അപ്പോൾ ഈ ഒരു ക്യാരക്ടർ വരുമ്പോൾ മാമിനെ ശരിക്കും കൺവിൻസ് ആക്കുന്ന ഫാക്ടർ ശരിക്കും എന്തായിരിക്കും അതിനകത്ത്?
തീർച്ചയായിട്ടും ഏതൊരു ആക്ടറിനും ഏറ്റവും കൂടുതൽ കൺവിൻസിങ് ആവുന്നത് കാര്യം എന്ന് പറയുന്നത് അവർക്ക് ചെയ്യാൻ, ആ കഥാപാത്രമായി മാറാനും ആ കഥാപാത്രത്തിൽ സിനിമയിൽ വളരെ പ്രാധാന്യം ഉണ്ടാവാനും ഉള്ള എന്തിനും എല്ലാ ആക്ടേഴ്സിനും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനും അത് തന്നെയാണ് നോക്കുന്നത്. ഇതിന് മുന്നേയുള്ള ഇൻ്റർവ്യൂസിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്കൊരു കഥ വളരെ ചുരുക്കമാണ് നമുക്കൊക്കെ സ്ക്രിപ്റ്റ് നമ്മുടെ നമ്മളെ തേടി എത്തുക എന്നുള്ളത്. അത് പറയുമ്പോൾ തുറന്നു പറയണമല്ലോ. അങ്ങനെ വരുന്ന സ്ക്രിപ്റ്റുകളിൽ നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന, നമ്മളോട് പറയുന്ന കഥാപാത്രത്തിന് അത്രമാത്രം ആ സിനിമയിൽ പ്രാധാന്യമുള്ള കഥാപാത്രം കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പ്രധാനമായി നോക്കുന്ന കാര്യം അത് തന്നെയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും അതിൻ്റെ മേക്കേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക എന്നതാണ് എൻ്റെ അടുത്ത പ്രോസസ്സ്. കാരണം എനിക്ക് പ്രോസസ്സിൽ ഭയങ്കര ഇഷ്ടമാണ്, മേക്കിംഗ് പ്രോസസ്സിൽ ഭയങ്കര ഇഷ്ടമാണ്. ആ മേക്കിംഗ് പ്രോസസ്സ് ഏറ്റവും കൂടുതൽ എൻഗേജിങ് ആവുന്നത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൽ നിന്നും നമ്മൾ ആ സിനിമയും ആ കഥാപാത്രങ്ങളെയും കാണുമ്പോഴാണ്. പിന്നെ ബാക്കിയെല്ലാം അവരെ വിശ്വസിച്ച് ഏഹ്, നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിലും മേളിലാണ് അവർ ഏഹ്, അ- അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് നമുക്ക് മനസ്സിലാവും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഏഹ്, ഈ ചിത്രം balti എൻ്റെ അടുത്ത് ഓഫർ ചെയ്ത സമയത്ത് വളരെയധികം പാഷനായിട്ടാണ് ഓരോ കഥാപാത്രത്തെക്കുറിച്ചും ഉണ്ണി പറഞ്ഞത്. അതായത് ആ കഥാപാത്രം എന്തുകൊണ്ടങ്ങനെ, എങ്ങനെയായിരുന്നു, അവരെങ്ങനെയാണ് അതിനുള്ള യാത്ര, വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ചും. ആം, ആ സിനിമയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും എൻ- എനിക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം അതായിരുന്നു. അദ്ദേഹം ആ കഥ എഴുതി ആ ഉം, ആ, നമുക്ക് അവതരിപ്പിക്കുക മാത്രമല്ല, അതിൽ ഓരോ കഥാപാത്രങ്ങളും അദ്ദേഹത്തിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് അവർ എവിടെ നിന്ന് തുടങ്ങി, എന്തുകൊണ്ട് അവരിപ്പോൾ ഇങ്ങനെ, എങ്ങോട്ടാണ് അവർ പോകുന്നത്, ഇനി അങ്ങോട്ട് പോകും എന്ന ഒരു കണ്ടിന്യൂസ് ജേർണിയാണ് ഓരോ കഥാപാത്രത്തിലും ആ കഥയിലൂടെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു കഥയിൽ ഭാഗമാകാൻ, ഒരു പ്രധാന കഥാപാത്രം ആകാൻ നമുക്ക് ഒരു സാഹചര്യം കിട്ടുമ്പോൾ എനിക്ക് ഏഹ്, ഏഹ്, വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടി തന്നെ ഞാൻ ആദ്യം ഉണ്ണിയോട് ചോദിച്ചത് ഉറപ്പാണല്ലോ അല്ലേ? കാരണം അതിനകത്ത് എൻ്റെ കാര്യം എന്ന് പറയുന്നത് അവിടെ പോയി നിൽക്കുക എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ആ കഥാപാത്രമായി എന്നെ മാറാനും ആ സാഹചര്യം ഒരുക്കാനും ഞാൻ മാത്രമല്ല, ഞാൻ ആ മൊത്തം ടീമും കൂടെ അഭിനയിക്കുന്ന ആക്ടേഴ്സും ആണ് നമ്മളെ അതാത് ക്യാരക്ടേഴ്സായിട്ട് നമ്മൾക്ക് കുറച്ചുകൂടെ ആം, നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അപ്പം അങ്ങനെ ഒരു ടീം, അങ്ങനെ ഒരു സ്റ്റോറി, അങ്ങനെ ഒരു സർക്കംസ്റ്റൻസ് ഓരോ സീൻസിലും ഒരുക്കി തരുന്നത് ഒരു വലിയ ടീം തന്നെയാണ്. സോ I ആ ടീമുമായി വർക്ക് ചെയ്യാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു എൻ്റെ primary. Thank you so much.
Sai, Sai.
Excuse me. The
I'm just curious to know because uh, I think you're the only guy who's able to uh, pull off uh, two beautiful masterpiece songs, Veer as well as a song in the Balti. Uh, so how do you gonna manage to do both these things?
Manager.
Uh, I mean, like, how were you able to do this? That's what I'm asking.
Yeah, I have a beautiful team, bro. So I work on the creatives and uh, I decide everything, and uh, they help me to communicate with uh, the producers and everybody and all. So மேஜராக க்ரியேட்டிவாக மட்டும் என்னோட கால் எப்போவுமே நான் பண்ணிகிட்டே இருப்பேன். So brain is always working towards the compositions, lyric, production and learning new stuff every day. So அதனால் I would like to thank my team for it.
So the songs that you've done in the previous uh, years or something, I, uh, all these things are a bit surreal. Surreal. I mean, like, uh, it's not so. It's, it's not like so much real. It's, uh, it's a bit.
Getting it, getting it, yeah, yeah.
Yeah. Okay. So, uh, who, who's the man behind that idea? That was.
Behind the being I uh, God only, like I, I just think it's just him.
Yeah, the entire uh, vision.
<laughs>
Selvaraghavan sir, Selvaraghavan sir, Selvaraghavan.
Shantanu sir.